കർക്കിടകത്തിലെ ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന മഴയും വെയിലുമൊക്കെ നമ്മുടെ ആരോഗ്യത്തെ മോശകരമായിട്ട് ബാധിക്കും. അത്തരത്തിലുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനായിട്ട് ഈ കാപ്പി കുടിക്കുന്നത് നല്ലതായിരിക്കും. തുളസി, ഞവരയില, കരുപ്പട്ടി, കുരുമുളക്, ചുക്ക് അങ്ങനെ കുറച്ച് സാധനങ്ങൾ വെച്ച് നമുക്ക് ഈ കാപ്പി ഉണ്ടാക്കിയെടുക്കാം. ഒരു സ്പൂൺ കുരുമുളക്, കുറച്ച് തുളസിയില, അഞ്ച് ഞവരയില, കുറച്ച് ചുക്ക് എന്നിവ ചതച്ച് മാറ്റി വയ്ക്കാം. അടുപ്പിൽ പാത്രം വെച്ച് രണ്ട് ഗ്ലാസ് വെള്ളമൊഴിച്ച് തിളപ്പിക്കാം. ഇതിലേക്ക് നേരത്തെ അരച്ചു വെച്ചിരുന്ന മിശ്രിതവും കരുപ്പട്ടിയും കൂടി ചേർത്ത് തിളപ്പിച്ചെടുക്കാം. രണ്ട് ഗ്ലാസ് വെള്ളത്തിന് ഒരു ഗ്ലാസ് കരിപ്പട്ടി എന്നുള്ള രീതിക്കാണ് എടുത്തിട്ടുള്ളത്. കാപ്പി നന്നായിട്ട് തിളച്ച് രണ്ട് ഗ്ലാസ് എന്നുള്ളത് ഒരു ഗ്ലാസ് ആയിട്ട് കുറുകി കിട്ടണം. അത്രയേ ഉള്ളൂ, കർക്കിടക കാപ്പി റെഡിയായി. കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് എന്നാൽ ഔഷധ ഗുണങ്ങൾ ഒരുപാടുള്ള കാപ്പി ചൂടോടെ തന്നെ നമുക്ക് കുടിക്കാം.